ഈ തുടക്കത്തിൽ മോദി ഒരു വർഗീയത ആളിക്കത്തിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രസംഗങ്ങളാണ് നടത്തിയിരുന്നത്. അതൊരു പുതിയ സംഭവമേ അല്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മോദി സമാനമായ ഈ വർഗീയ പ്രസംഗങ്ങൾ നടത്തിയിരുന്നു. അതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി കൈക്കൊണ്ടില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അകത്ത് തന്നെ ഭിന്നതയുണ്ടായിരുന്നു. അശോക് ലവാസ എന്ന അന്നത്തെ കമ്മീഷണർമാരിൽ ഒരാൾ ശക്തമായ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ മറ്റ് രണ്ട് പേർ ഭൂരിപക്ഷം ഉണ്ടായതുകൊണ്ട് തന്നെ ആ ആവശ്യം തള്ളിപ്പോവുകയും പിന്നീട് അശോക് ലവാസയ്ക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ രാജിവെച്ച് പോകേണ്ട ഒരു അവസ്ഥ വന്നു.
അതെ അതെ.
വലിയ വേട്ടയാടലുകൾ, അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കെതിരെ നടപടി, ബന്ധുക്കൾക്കെതിരെ നടപടി, അദ്ദേഹത്തിന് അവസാനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജിവെച്ച് പോകേണ്ട അവസ്ഥ വന്നു. ഇപ്പോൾ ഈ അതിനേക്കാൾ ഒരു പടി കൂടി കടന്നിരിക്കുന്നു. തുടക്കത്തിലെല്ലാം തന്നെ ഒരു നാനൂറ് സീറ്റ് വളരെ എളുപ്പത്തിൽ ജയിക്കാം, അങ്ങനെ ഒരു ആത്മവിശ്വാസമായിരുന്നു ബി ജെ പി നേതാക്കൾക്ക്. അത് പിന്നീട് കുറഞ്ഞു കുറഞ്ഞ് ഇപ്പോൾ കേവല ഭൂരിപക്ഷം പോലും കിട്ടില്ല എന്നൊരു യാഥാർത്ഥ്യത്തിലേക്ക് ബി ജെ പി മാറിയിരിക്കുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഒരു യാതൊരു എന്താ പറയുക നിയന്ത്രണവുമില്ലാത്ത രീതിയിലുള്ള, ആരെയും ഭയമില്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, അങ്ങനെ ഒരു ഓരോരോരോ യാതൊരു മറ്റേ മയവുമില്ലാത്ത രീതിയിലുള്ള വർഗീയ പ്രസംഗങ്ങൾ അഴിച്ചുവിട്ടിരിക്കുന്നത്.
ഈ നോട്ടീസ് കൈപ്പറ്റി കഴിഞ്ഞിട്ടും പ്രധാനമന്ത്രിയും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ കക്ഷിയുടെ പ്രസിഡന്റും നദ്ദയും വിദ്വേഷ പ്രചാരണം തുടർന്നു എന്നതാണ് സത്യം.
അത് മാത്രമല്ല, ആദിത്യനാഥ് കഴിഞ്ഞ ദിവസം ഇത് തന്നെയാണ്, ഇതേ കാര്യം തന്നെ പറഞ്ഞത്.
ആദിത്യനാഥ്
മാത്രമല്ല, ഇത് വർഗീയത എന്നതിലും അപ്പുറത്ത് ഈ മഹാരാഷ്ട്രയിൽ ചെന്ന് നടത്തിയൊരു പ്രസംഗം എന്താണ്? അതായത് ദക്ഷിണേന്ത്യയെ ഇനി കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ, ഇന്ത്യ സഖ്യ അധികാരത്തിൽ വന്നാൽ ദക്ഷിണേന്ത്യയെ പ്രത്യേക രാജ്യമാക്കി മാറ്റാനുള്ള ശ്രമം നടക്കുമെന്നാണ് പറയുന്നത്. ഈ നമ്മൾ ഒന്ന് താരതമ്യം ചെയ്യുക, ഈ ദക്ഷിണേന്ത്യയും ഇന്ത്യയിലെ മറ്റ് മേഖലകളും ഒന്ന് താരതമ്യം ചെയ്താൽ നമുക്ക് മനസ്സിലാവും വളരെ വികസിതമായ പ്രദേശമാണ് ഈ ദക്ഷിണേന്ത്യ ഒന്ന്, രണ്ട് ശാന്തമായ പ്രദേശമാണ്. നമ്മൾ ഈ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പ്രത്യേകിച്ച് കർണാടകത്തിൽ പോലും ബി ജെ പി മാറിയതോടുകൂടി ഇവിടെയൊന്നും എന്തെങ്കിലും രീതിയിലുള്ളൊരു സാമുദായിക പ്രശ്നങ്ങളില്ല, കലാപങ്ങളില്ല, മികച്ച ക്രമസമാധാനം
മാത്രമല്ല, എന്തെങ്കിലും ദേശവിരുദ്ധ പ്രസ്ഥാനങ്ങൾ തലപൊക്കിയിട്ടുള്ളത് വടക്കേ ഇന്ത്യയിലാണ് താരതമ്യേന.
വടക്കേ ഇന്ത്യയിലാണ്, താരതമ്യേന വടക്കേ ഇന്ത്യയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മഹാരാഷ്ട്രയിൽ ചെന്ന് അത് പറയുന്നത് അവിടുത്തെ ജനങ്ങൾക്കിടയിൽ ഒരു ദക്ഷിണേന്ത്യൻ വിരുദ്ധത ആളിക്കത്തിച്ച് ആ രീതിയിൽ നാല് സീറ്റെങ്കിൽ നാല് സീറ്റ് നേടുക. രാജസ്ഥാനിലും ഉത്തർപ്രദേശിലുമെല്ലാം ചെന്ന് മുസ്ലിം വിരുദ്ധമായ പ്രസംഗം നടത്തുന്നത് ഹിന്ദുക്കൾക്കിടയിൽ ഒരു തെറ്റിദ്ധാരണയുണ്ടാക്കി അത് ആളിക്കത്തിക്കുക. അതിനകത്ത് ഏറ്റവും ഒരു ഇവർ ഈ ബി ജെ പി നടത്തുന്ന പെരുങ്കള്ളങ്ങളുടെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം ടൈംസ് now ചാനലിലെ ബി ജെ പിയുടെ ഒരു വക്താവ് പറയുകയാണ്, ഇത് കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ വരുമാനമെല്ലാം കൂട്ടത്തോടുകൂടി അത് ശേഖരിച്ച് മുസ്ലിങ്ങൾക്ക് കൊടുക്കുകയാണ്. ഇത് ടൈംസ് now എന്ന ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്ന ഒരു ഇംഗ്ലീഷ് ചാനലിൽ ചെന്ന് ഒരു പച്ചക്കള്ളം പറയുകയാണ്. ഇവിടെ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സാമുദായിക ധ്രുവീകരണം ഉണ്ടാക്കണം, കലാപം ഉണ്ടാക്കണമെങ്കിൽ
അല്ല, അത് ഇന്ത്യയിലെ ജനങ്ങൾ കേൾക്കുമ്പോൾ, കേരളത്തെക്കുറിച്ച് അറിയാത്ത പുറത്തുള്ള ആളുകൾ കേൾക്കുമ്പോൾ വിശ്വസിക്കാൻ വേണ്ടത്ര ചേരുവകളോട് കൂടിയാണ് ഇത് കൊടുക്കുന്നത്.
മൂവായിരത്തി അഞ്ഞൂറിലധികം വരുന്ന ക്ഷേത്രത്തിൽ ഭക്തർ ചെന്ന് കാണിക്കയിടുന്ന ആ പണം സ്ത്രീകളൊക്കെ ചെന്ന് വളയും മോതിരവും ആഭരണങ്ങളും മംഗല്യസൂത്രവും വരെ അങ്ങനെ കെട്ടുതാലിയൊക്കെ അഴിച്ച് ക്ഷേത്രത്തിൽ കൊടുക്കുന്നൊരു സാധാരണ രീതിയൊന്നും കേരളത്തിലില്ല എന്ന് നമുക്കറിയാം.
ഇല്ല, കേരളത്തിൽ ഒരു ക്ഷേത്രത്തിലും ഇല്ല അത്തരം കാര്യങ്ങൾ.
കെട്ടുതാലി കഴുത്തി കിടക്കും, അങ്ങനെയാണ്.
ഈവൻ വിധവകൾ പോലും അങ്ങനെ ഒരു സംഭവം ചെയ്യാറില്ല.
പക്ഷേ അതെല്ലാം ചേർന്നിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ് കോടി രൂപ ഒരു വർഷം കിട്ടുന്നുണ്ട്. അതിൻ്റെ തൊണ്ണൂറ്റി എട്ട് പോയിൻറ്റ് രണ്ട് ശതമാനം, വളരെ കൃത്യമാണ് കണക്ക്, അത് മുഴുവൻ മുസ്ലിങ്ങൾക്ക് കൊടുക്കുകയാണ് എന്നാണ് ഈ ഇവർ പറഞ്ഞത്. എന്താണ് അവരുടെ പേര്? മറ്റേ
സഞ്ജീവ് വർമ്മ.
ആ സഞ്ജു വർമ്മ എന്ന് പറയുന്ന വക്താവ്, ഒരു സ്ത്രീയാണ് അവരത് പറഞ്ഞിരിക്കുന്നത്. എവിടം വരെ എത്തിയെന്ന് നോക്കൂ.
അല്ലേ, ഞാൻ ഈ പറഞ്ഞ നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോൾ ഈ ഇലക്ഷൻ കമ്മീഷൻ്റെ ഒരു സംഭവം ബന്ധപ്പെട്ടാണല്ലോ ഇന്ന് ചർച്ച. ഇലക്ഷൻ കമ്മീഷൻ്റെ ഈ നോട്ടീസ് കൈപ്പറ്റിയതും അവർ കൈപ്പറ്റിയതും അതിനെ നടപടിയെടുക്കാത്തതാണ്.
അതെ.